അതിന്റെ അകത്ത് നടന്നിട്ടുള്ളത് ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെന്റ് അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ട്രൂത്ത് ആയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുള്ളത് എഡിറ്റഡ് വേർഷൻസ് ആണ്. അല്ലെങ്കിൽ ട്വന്റി ഫോർ സെവൻ ലൈവിൽ വരുന്നത് പോലും പല ക്യാമറകളിൽ ഓരോ ഒരു ക്യാമറ മാത്രമേ നിങ്ങൾക്ക് ഒരു സമയം കാണാൻ പറ്റുന്നുള്ളൂ. സദാചാര ബോധം എന്നുള്ളൊരു ആംഗിളിൽ കൂടെ മഞ്ഞ കണ്ണട വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതെല്ലാം മഞ്ഞയായിട്ടേ കാണാൻ പറ്റുള്ളൂ. കൈ പിടിച്ചിരിക്കുന്നത് ഇത്രയും ആംഗിളിൽ കട്ട് ചെയ്താൽ അത് വേറൊരു അർത്ഥത്തിലേ വരുള്ളൂ. ചിലപ്പോ വീണ് കിടക്കുന്ന ഒരാളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതായിരിക്കും ആ കൈ. കമ്മിറ്റഡ് ആണെന്നുള്ള വാക്ക് എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
എന്നിട്ട് വരെ പക്ഷെ ആ റിലേഷൻഷിപ്പിലാണ്.
റിലേഷൻഷിപ്പിലാണെന്ന് എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പിന്നെ എന്താണ് പറയുന്നത്?
എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എന്റെ കല്യാണം ഒരു സ്ഥലത്ത് ഒരാളുടെ അടുത്ത് പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആ അങ്ങനെയെങ്കിൽ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും ടച്ച് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും കിസ് ചെയ്യുന്നതാണെങ്കിലും അത് ശരിക്കും അത്ര കിസ് ചെയ്യുന്നത് തെറ്റാണോ?
അത് ചെയ്യുന്നത് തെറ്റാണോ? തെറ്റാണോ?
കമ്മിറ്റഡ് ആയിരിക്കുന്ന ആളെ കിസ് ചെയ്യുന്നത് തെറ്റാണോ?
നിങ്ങൾ ഫ്രണ്ട്സിനെ ഇതേവരെ കിസ് ചെയ്തിട്ടില്ല?
ഇല്ല.
ഞാൻ
സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ചാനലിൽ Gabri യുടെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. രണ്ട് ഭാഗവും വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമേ തന്നെ പറയാം, ഈ പഴഞ്ചൊല്ലുണ്ട്, പയർ അരി എത്രയെന്ന് ചോദിച്ചാൽ പയർ അഞ്ച് താഴി എന്ന് പറയുന്ന മറുപടി, ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ടുള്ള മറുപടിയാണ് കംപ്ലീറ്റ് അങ്ങനെയാ കേട്ടോ. ഇവർക്ക് അതിൻ്റെ അകത്തൊരു കമൻറ്റിൽ പറയുന്നുണ്ട്, കഴുത്തിന് ചുറ്റും നാക്കുള്ള ആൾക്കാരാണ് Gabri യും ജാസ്മിനും, അതുകൊണ്ട് തന്നെ അവരെ ഒരു പിടുത്തം കിട്ടുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമില്ല. എന്നാൽ ഈ ആങ്കർ അവരെ പിടിച്ചെടുക്കാൻ മാക്സിമം നോക്കി. Gabri യെ കൊണ്ട് മറുപടി ഓരോന്ന്, അതായത് ജനങ്ങൾ പ്രേക്ഷകർക്ക് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ച് മറുപടി പറയിപ്പിക്കാൻ നോക്കി. പലയിടത്തും പെട്ടു പോയിട്ടുണ്ട് Gabri മറുപടി പറഞ്ഞു. എന്നാലും ഉരുണ്ട് കളിച്ചൊക്കെ മാറിയിട്ടുണ്ട്. തൊലി പോകും ശരി, ഉരുള എന്ന് പറഞ്ഞാൽ വീണിടത്ത് കിടന്ന് ഉരുളുക എന്ന് പറയില്ല, അതുപോലെ ഉരുണ്ടുരുണ്ടൊരു പരുവായി Gabri. ആ ഇൻ്റർവ്യൂ മൊത്തം കണ്ടാൽ നമുക്കറിയാം, ചോദ്യങ്ങളിൽ നിന്ന് തെന്നി മാറാനും ശരിക്കുള്ള ക്ലാരിറ്റി ഇല്ലാത്ത മറുപടി കൊടുക്കാനും എല്ലാം കിടന്ന് നിൽക്കുന്നു. ഒന്നാമതായിട്ട് നമ്മൾ Bigg Boss കേട്ടത് കമ്മിറ്റഡ് ആണ് എന്നാര്, Gabri കമ്മിറ്റഡ് ആണ് ആസ്ട്രേലിയയിലെങ്ങാണ്ടുള്ളവർ, അതിപ്പോൾ ഇല്ല, കമ്മിറ്റഡ് അല്ല, അതൊന്ന്. രണ്ടാമത് വിഷുവിന് Gabri യുടെ വീട്ടുകാരെ നമ്മൾ കണ്ടപ്പം അവർ ഈ ബന്ധത്തിനെ എതിർക്കുന്നു എന്നുള്ള രീതി തന്നെ അവർ പറഞ്ഞത് നമ്മൾ ഓൾറെഡി കേട്ടതാണ്. ആ ഒരു ചെറിയ അവസരം കൊടുത്തപ്പോൾ തന്നെ Gabri യുടെ വീട്ടുകാരുടെ ആറ്റിറ്റ്യൂഡ് എന്താന്ന് നമുക്ക് മനസ്സിലായതാണ്. ആ Gabri ഇപ്പം വന്നിരുന്നു പറയാണ്, തനി ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ഫാമിലിയാണ്, പള്ളിയിലെല്ലാം പൊക്കോണ്ടിരിക്കുന്ന അങ്ങനത്തെ ഫാമിലിയാണ്. പക്ഷേ എങ്കിൽ Gabri ഈ കാണിച്ചു കൂട്ടേനൊന്നും അവരൊരു വഴക്കും പറഞ്ഞില്ല. അത് നിങ്ങൾ വിശ്വസിച്ചേര് കേട്ടോ, അത് വിശ്വസിച്ചേര്, അതിനുവേണ്ടി പറഞ്ഞാണ്. ഓക്കെ, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവില്ല. പിന്നെ ഇങ്ങനെ ആങ്കർ ചോദിക്കുമ്പം വേറൊരു ചോദ്യം, അഫ്സല് ഇപ്പം ഇത് ഈ ബന്ധം വേണ്ടെന്ന് വെച്ചല്ലോ, അഫ്സല് വേണ്ടെന്ന് വെച്ചതിനെ പറ്റിയുള്ള ചോദിച്ച ചോദിച്ചപ്പം Gabri പറഞ്ഞൊരു മറുപടി കേൾക്കണം. അതായത് സോഷ്യൽ അറ്റാക്ക്, സോഷ്യൽ മീഡിയയിൽ ഈ Gabri യും ജാസ്മിനും കൂടെ കൂടി കടിച്ചതും ഉമ്മ വെച്ചതും കെട്ടിപ്പിടിച്ചതും എല്ലാം കൂടെ കണ്ടിട്ട് വളരെയധികം സോഷ്യലിൽ അറ്റാക്ക് വന്നുകൊണ്ട്, സോഷ്യൽ മീഡിയ അറ്റാക്ക് കൊണ്ട്, സൈബർ ബുള്ളിങ് കൊണ്ട് മനം നൊന്താണ് അഫ്സൽ ഈ ബന്ധത്തിൽ നിന്ന് മാറിയത്. അല്ലാതെ ഇവർ തമ്മിൽ ചെയ്തതിന് അഫ്സലിന് ഒരു പരാതിയില്ല, അങ്ങനെ ഉണ്ടാവില്ല. ആ പയ്യൻ അതുകൊണ്ട് മാറിയത്, അതായത് സോഷ്യൽ മീഡിയ സൈബർ ബുള്ളിങ് പേടിച്ച് മാറിയതാണ്. അപ്പോൾ ഒരു ചോദ്യം ഓട്ടോമാറ്റിക്കലി വന്നു, ഇങ്ങനെ കമ്മിറ്റഡായ ഒരു പെൺകുട്ടി ഗബ്രിയായിട്ട് കമ്മിറ്റഡായ ഒരു പെൺകുട്ടി മറ്റൊരാളെ പോയി കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയൊക്കെ ചെയ്താൽ അത് Gabri സമ്മതിക്കുമെന്ന് ചോദിച്ചാൽ ഗബ്രിക്ക് അവിടെ പിന്നെ എന്ത് പറയാൻ പറ്റും? അപ്പോൾ Gabri സമ്മതിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ കേരളത്തിലൊരു പുതിയ വിപ്ലവം തന്നെയാണ് നടന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് വരെയുള്ള സംസ്കാരം അനുസരിച്ച് ഇപ്പോൾ ഉള്ള പെൺ ആൺകുട്ടികൾ പോലും കമ്മിറ്റഡൊക്കെ ആയി വിവാഹം ഉറപ്പിച്ച ഒരു പെണ്ണ് ഇങ്ങനെ മറ്റൊരു പുരുഷനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്താൽ അവർ സമ്മതിക്കില്ല, ഉറപ്പായിട്ട് സമ്മതിക്കില്ല. പക്ഷേ നല്ല വിപ്ലവപരമായ ഒരു മാറ്റം Gabri നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരും. ഗബ്രിക്ക് അത് വിഷയമല്ല. നല്ല ചിന്താഗതി കേട്ടോ, നല്ല ചിന്താഗതി. ഇവിടെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഈ പുരുഷന്മാരുടെ പൊതു സ്വഭാവം ഞാൻ കണ്ട് മനസ്സിലാക്കിയിടത്തോളം ഇപ്പം അവർ നമ്മളെ നമ്മുടെ ബ്രദർമാരായിട്ട് സഹോദരങ്ങളായിട്ടാണേലും നമ്മുടെ ഹസ്ബൻഡായിട്ടാണേലും പുറത്തൊക്കെ ഇറങ്ങി പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്പവസ്ത്രധാരിയായ സ്ത്രീകൾ, അതായത് അധികം വസ്ത്രമൊന്നും ഉണ്ടാവില്ല, കാണിക്കേണ്ട ഭാഗങ്ങളൊക്കെ കുറച്ചൊക്കെ കാണിച്ച് വഴിയെ നടക്കുകയാണെങ്കിൽ നമ്മുടെ സഹോദരനാണേലും ഹസ്ബൻഡാണേലും പറയുമ്പോൾ വിഷമിച്ചിട്ട് കാര്യമില്ല, അവർക്കിത് കാണാൻ വളരെ താല്പര്യമായിരിക്കും. അവർ വായി നോക്കുകയും ചെയ്യും, കാണുകയും ചെയ്യും, ആസ്വദിക്കുകയും ചെയ്യും. അതേ വേഷം ആ പറയുന്ന ആളുടെ വൈഫിനോടോ അല്ലെ ആ പറയുന്ന ആളുടെ പെങ്ങള്, സഹോദരി, സിസ്റ്റർ ഒന്ന് അതേ വേഷം ഒന്ന് ഇട്ടുകൊണ്ട് പൊക്കോട്ടെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു തീരുന്നതിനിപ്പുറം ഇവർ അടിക്കാമെങ്കിൽ അടിക്കും. അതാണ് അവസ്ഥ. അതായത് അവരുടെ സ്വന്തം ഭാര്യയും പെങ്ങളും ഒന്നും ആ വേഷം ഇടാൻ അവർ സമ്മതിക്കത്തില്ല. പൊതുവെ വഴിയിലിറങ്ങിപ്പോകുമ്പോൾ വല്ലയിടത്തേം പെണ്ണുങ്ങൾ ഇതൊക്കെ ഇട്ട് പോയാൽ അവരങ്ങോട്ട് ആസ്വദിച്ച് ചിരിച്ച് വളരെയധികം എത്ര നേരം വേണേലും വായി നോക്കും. സ്വന്തം ഭാര്യയും പെങ്ങളും ആ വേഷമൊന്നും ഇടാനൊന്നുമില്ല, മൊത്തം മൂടി പൊതച്ച് നടന്നോണം. ഇതാണ് ആണുങ്ങളുടെ സ്വാർത്ഥത ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്നത്. പുതിയ തലമുറയ്ക്ക് വല്ല മാറ്റം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും കണ്ടിടത്തോളം അങ്ങനെ വലിയ മാറ്റമൊന്നും ഇല്ല. പ്രണയിക്കുന്നവർ തമ്മിൽ തന്നെ അടിയുണ്ടാക്കുന്ന വസ്ത്രങ്ങൾ ഇടുന്നതിൻ്റെ കാര്യത്തിൽ, ഓരോന്നിടുന്നതിൻ്റെ കാര്യത്തിൽ വഴക്കുണ്ടാക്കുന്ന, ഇപ്പോഴും വഴക്കുണ്ടാകുന്ന കാര്യം എനിക്കറിയാം. അപ്പോൾ കാലം മാറിയാലും ചെറിയ ചെറിയ ഒരു വിട്ടുവീഴ്ചയൊക്കെ അല്ലാതെ ഗബ്രിയുടെ അത്രയും വിശാല മനസ്സ് ഇന്നത്തെ കാലത്തെ പുരുഷന്മാർക്ക് വന്നതായിട്ട് എനിക്കറിയില്ല. കാരണം കല്യാണം ഉറപ്പിച്ച് വാക്കാൽ കമ്മിറ്റഡായ ഒരു പെൺകുട്ടി പോയിട്ട് വേറൊരു പുരുഷനെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും കടിക്കുകയും ചെയ്തിട്ട് വന്നാലും നോ പ്രോബ്ലം, ഞാൻ അവളെ കെട്ടിക്കോളാം എന്ന് പറയാൻ വിശാല ഹൃദയമുള്ള ഒരു പുരുഷനെന്നുണ്ടോ എനിക്കറിയില്ല കേട്ടോ, എനിക്ക് പരിചയമില്ല. എൻ്റെ തലമുറ തീർത്തില്ല, ഇനി ഈ തലമുറയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും വീണിടത്ത് കിടന്ന് ഉരുണ്ട മറുപടി, അതിനതേ പറയാനുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രണയമാണോ ഈ ആങ്കറെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ ഒരു കമ്മിറ്റഡായ ആളുമായിട്ട് പ്രണയമായിട്ട് ഇപ്പറേ വന്ന് ഇങ്ങനെ ഉമ്മ വെക്കണേ അത് തെറ്റാണ്. നീ ആളോട് ഗബ്രിയോടിപ്പം ഇപ്പം ജാസ്മിന് ഗബ്രിയോട് പ്രണയമുണ്ടേ അത് തെറ്റാന്ന് ഗബ്രിയെ കൊണ്ട് സമ്മതിപ്പിച്ചു ഈ ആങ്കർ. അപ്പൊ ഇവിടെ ഒരു ചോദ്യം കിടപ്പില്ലേ? ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ അത് തെറ്റാണ് എന്ന് Gabri സമ്മതിച്ചു. അപ്പം ഗബ്രിക്ക് ജാസ്മിനോട് പ്രണയമില്ല, ആദ്യം നമുക്കത് മനസ്സിലാക്കാം. പക്ഷെ ജാസ്മിന് ഗബ്രിയോട് പ്രണയമുണ്ട്, അങ്ങനെയാണല്ലോ ജാസ്മിൻ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ തെറ്റ് ചെയ്യുന്നതായിട്ട് Gabri ഇവിടെ സമ്മതിച്ചു പോയിട്ടുണ്ട്.
എൻ്റെ പൊന്നെ, പറയാതിരിക്കാൻ പറ്റത്തില്ല. Gabri യുടെ ഉരുളിച്ചെന്ന് പറഞ്ഞാ ഉരുളിച്ച. ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ വായിച്ച് കേൾപ്പിക്കാം കേട്ടോ. രണ്ടാമൃഗം വരെ തോ തോറ്റുപോകും തൊലിക്കെട്ടി അവാരം തന്നെ. ക്ലാരിറ്റി ഇല്ലായ്മയാണ് എൻ്റെ ക്ലാരിറ്റി എന്നല്ലേ പറഞ്ഞത്, ഉളുപ്പില്ലായ്മയാണ് എൻ്റെ ഉളുപ്പെന്ന് ആക്കണം. കാരണം എന്താ ഇങ്ങനെ ഇരുന്ന് പറയുന്നോണ്ടാ കേട്ടോ ആൾക്കാരിങ്ങനെ. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതുപോലെയാ മറുപടി പറയുന്നത്. വേറൊരു നല്ല കമൻ്റുണ്ട്. ഇവൻ്റെ വർത്താനം കേട്ടിട്ട് ഒരു കാര്യമാണ് എനിക്ക് തോന്നിയത്. പശുവിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പശുവിനെക്കുറിച്ച് അഞ്ച് വാചകങ്ങൾ എഴുതുക എന്ന് പറഞ്ഞപ്പം പശുവിനെ കെട്ടിയിരിക്കുന്ന ആ തെങ്ങിനെ കുറിച്ച് അഞ്ച് വാചകം പറഞ്ഞു. ഇത് വളരെ നല്ല കമൻ്റാണ് കേട്ടോ. ഇങ്ങനെയായിരുന്നു ആ ഇൻ്റർവ്യൂ മൊത്തം. ഇങ്ങനെ പുള്ളി ആ ചോദിക്കുന്നതിനല്ല മറുപടി പറയുന്നത്, വേറെ മറുപടിയാണ് പറയുന്നത്. പിന്നെ അത് നീയല്ല പറയുന്നത്, നിൻ്റെ ഫാമിലി ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ഫാമിലി ആണെങ്കിൽ നിന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, അത് നൂറ് ശതമാനം കറക്റ്റ് ആണെന്നുള്ള രീതി പറയുന്നുണ്ട്. അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അത് വെറുതെ നുണ പറയുന്നതാണ്. പകുതിയൊക്കെ പുള്ളിക്കാരൻ നുണയാണ് പറയുന്നത്. ആ കഴുത്തിന് ചുറ്റും നാക്കായിട്ട് ജാസ്മീനും Gabri യും ആര് ചോദിച്ചാലും ഇങ്ങനെ പറയുമെന്നുള്ള രീതിയിലൊരു കമൻ്റുണ്ട്. നീ കെട്ടാൻ പോകുന്ന പെണ്ണിനെ കൂട്ടുകാർക്ക് കടിക്കാനും നക്കാനും ഉമ്മ വെക്കാനും ഒക്കെ ഉമ്മ വെക്കുകയൊക്കെ ചെയ്യുന്നത് അവന് കുഴപ്പമില്ല, ഓ സൂപ്പർ എന്നിട്ടിട്ടുണ്ട്. അതാണ് അങ്ങനെയാണ് ഒരു മറുപടി പറഞ്ഞത് പുള്ളി, അതുകൊണ്ടാണ് അങ്ങനെ കമൻറ്റ് വന്നത്. പിന്നെ Gabri വൈൽഡ് കാർഡായിട്ട് അഭിഷേക് ചെന്നിട്ട് അന്ന് ചോദിച്ചില്ല ഉളുപ്പുണ്ടോ യാസ്മീനെന്ന്. അന്ന് അഭിഷേകിനെ മാറ്റി നിർത്തിയിട്ട് Gabri, നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട് ഇല്ലേ, നിങ്ങളവരെ കെട്ടിപ്പിടിച്ചിട്ടില്ലേ, നിങ്ങളവരെ ഉമ്മ വെച്ചിട്ടില്ലേ, ഈ ചോദ്യം അന്ന് തൊട്ട് പുറത്തിറങ്ങിയിട്ട് എല്ലാ മീഡിയയോടും ഈ ഒരു ചോദ്യം ചോദിക്കും. അപ്പോൾ ആ മീഡിയ ആകെ പകച്ചു നിൽക്കാറുണ്ട്. ഇന്ന് ഈ ആങ്കറോട് ചോദിച്ചപ്പോൾ ആങ്കർ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു, കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് ഒന്നുമില്ല ഗേൾ ഫ്രണ്ടിനെ എന്നാണ് ഈ ആങ്കർ പറഞ്ഞത്. ഇതൊരു നമ്പരാണ്, ഇത് സ്ഥിരമായിട്ട് Gabri ചെയ്യുന്ന ഒരു നമ്പർ. അതായത് ഈ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും ചെയ്യുന്നത് സോഷ്യൽ മീഡിയയുടെ മഞ്ഞക്കണ്ണ്, സദാചാരത്തിൻ്റെ മഞ്ഞക്കണ്ണും ബാക്കിയുള്ള യൂട്യൂബേഴ്സും എല്ലാം കൂടെ പറഞ്ഞുണ്ടാക്കിയ ഒരു കഥ. അവർ കയ്യെ പിടിക്കുകയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു വീണ് കിടക്കുന്ന ഒരു വ്യക്തിയെ പിടിച്ചെഴുന്നേൽപ്പിക്കാനാണേലും കയ്യെ പിടിക്കണ്ടേ? നിങ്ങൾ അങ്ങനെ ആലോചിക്കുക, കയ്യെ പിടിക്കണ്ടേ? അതും അങ്ങനെ കണ്ടൂടെ നിങ്ങൾക്കെന്നാണ് ചോദിക്കുന്നത്. ഇവർ ഈ കയ്യെ പിടിച്ചതൊന്നും നമ്മൾ പറയാൻ പാടില്ല, അവർക്ക് ചെയ്യാം, നമുക്ക് പറയാൻ പാടില്ല. നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ മഞ്ഞക്കണ്ണുകൊണ്ടുള്ളവരായി, നമ്മൾ സദാചാര ആൾക്കാരായി, അങ്ങനെയാണ് പറയുന്നത്. അവർ ആ ഒരു ഉദ്ദേശത്തിലൊന്നും ചെയ്തിട്ടില്ല, അവർ ഉമ്മ വെച്ചതോ കടിച്ചതോ ഒന്നുമില്ല. പിന്നെ ഈ റീല്, ഈ സോഷ്യൽ മീഡിയ കാണുന്ന ആ മുപ്പത് സെക്കൻഡ് ഒക്കെയുള്ള കുഞ്ഞു കുഞ്ഞു റീലാണ്, അല്ലാതെ ഇവരാരും ഒന്നും കാണുന്നില്ല എന്ന് Gabri പറയുന്നത്. Gabri ഇറങ്ങിയിട്ട് ഇത്രയും നാളെ ആയുള്ളൂ, ഈ റീലൊന്നും വേണ്ട. രാത്രി പുതപ്പിനുള്ളിൽ കിടന്നത് കിടന്ന് കാണിച്ചത് ആ എപ്പിസോഡിൻ്റെ ആദ്യം Asianet തുടങ്ങുമ്പോഴേ ആദ്യം അതിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിലിട്ട് കാണിച്ചിട്ട് നിങ്ങൾ ഇവർ സംസാരിക്കുന്ന പ്രേക്ഷകർക്ക് കേട്ടാൽ മനസ്സിലാവുകയില്ലാണ്ട് ടൈറ്റിൽ എഴുതി കാണിച്ച് കാണിച്ചത് Asianet ആണ്, എപ്പിസോഡിൻ്റെ അകത്ത് കാണിച്ചതാണ്, അല്ലാതെ വേറെ ആരുമല്ല. രണ്ടാമത് ജിൻഡോ ഫുഡ് കൊണ്ട് കൊടുക്കാൻ നേരത്ത് ആ ജയിലൊന്ന് തുറന്ന് കിട്ടി ആ ഒരു ഗ്യാപ്പിൽ ഏതാണ്ട് ശ്വാസം മുട്ടി വിഷമിച്ച് തിക്കുമുട്ടെന്നൊക്കെ നമ്മൾ പറയില്ല, അങ്ങനെ അങ്ങനെ വിഷമിച്ച് നിന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കെട്ടിപ്പിടിച്ച് കാണിച്ചതും ബീബിയാണ്. ഇതൊക്കെ കണ്ടതാണ്, അല്ല റീലല്ല, എപ്പിസോഡിൻ്റെ അകത്ത് കണ്ടതാണ്. അങ്ങനെ ഓരോ സംഭവ സംഭവം ഇവ നിങ്ങൾ ഇവർ കാണിക്കുന്നത് പ്രേക്ഷകർ കണ്ടാണ്, അല്ലാതെ ഇതാരേലും എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കാണിച്ചാന്നാണ് Gabri പറയുന്നത്. അവിടെ ഗബ്രിക്ക് അപ്സരയോട് കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, ജാൻമണിയെ കെട്ടിപ്പിടിച്ച്, ജാൻമണി ഇഷ്ടം പോലെ ഇങ്ങോട്ട് വന്ന് കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, അങ്ങനെ എല്ലാവരെയും അവിടെ കെട്ടിപ്പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ജാസ്മീനെ കെട്ടിപ്പിടിച്ചതും ഉമ്മ വെച്ചതും എല്ലാം പ്രേക്ഷകരുണ്ടാക്കിയതും ബാക്കി ചിലപ്പോൾ യൂട്യൂബേഴ്സ് ആയിരിക്കും അല്ലാതെ ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു കഥയാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. മഞ്ഞക്കണ്ണുകൊണ്ട് കണ്ടതിൻ്റെ ഒരു പ്രശ്നമാണെന്നാണ് Gabri പറഞ്ഞു വെക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇനിയിപ്പം ജാസ്മിൻ, ഇപ്പം Gabri ഈ ക്ലാരിറ്റി ഇല്ലായ്മയാണ് എൻ്റെ ക്ലാരിറ്റി എന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് കേട്ട നമ്മൾ ഇനി ജാസ്മിൻ ഇറങ്ങി കഴിയുമ്പോൾ ഇതിനെക്കാട്ടും കൂടിയ വലിയ സംഭവങ്ങൾ നമ്മൾ കേൾക്കണം. കാരണം Bigg Boss ഇൽ പോകുന്നതിന് മുന്നേ കുറേ പ്രശ്നത്തിൽ വെളുത്തിട്ട് പാറട്ടെന്നൊക്കെയുള്ള പ്രശ്നവും അങ്ങനെ കുറേ പ്രശ്നങ്ങളിൽ നമ്മുടെ ജാസ്മിൻ ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഈ ജാസ്മിനെതിരായി നിന്നവരെയൊക്കെ നിഷ്പ്രഭരാക്കി ജാസ്മിൻ കളഞ്ഞിട്ടുണ്ട്. ഈ റോക്കി ആണേലും വാചകങ്ങൾ കൊണ്ട് റോക്കിയെ പിടിച്ചിരുത്താൻ ജാസ്മിന് പറ്റിയെന്ന് Gabri തന്നെ പറയാറുണ്ട്. അപ്പം ജാസ്മിൻ ആണേലും തിരിച്ചു വന്ന ഇപ്പം പറയുന്ന വെളിയിലിറങ്ങി അപ്പം തന്നെ ഗബ്രിയുടെ വീട്ടിലോട്ട് കാണാൻ ഓടുമെന്നൊക്കെയാണ്. പക്ഷെ അതൊന്നും അല്ല ഉണ്ടാകാൻ പോകുന്നത്. വെളിയിലിറങ്ങുമ്പോൾ നേരെ പ്ലേറ്റ് തിരിച്ചു വെച്ചിട്ട് ഇത് മുഴുവൻ ഉണ്ടാക്കിയത് പ്രേക്ഷകരും യൂട്യൂബേഴ്സാണെന്ന് പറഞ്ഞ് പ്രേക്ഷകരുടെയും യൂട്യൂബേഴ്സിനെയും തലയിലിടാനുള്ള ചാൻസാണ് കാണുന്നത്. ഇപ്പം അങ്ങനെയാണ് ഗബ്രിയുടെ ഒരു പോക്ക്. Gabri ഉരുണ്ടുരുണ്ട് മേത്ത് തൊലിയേ കാണിയല്ല, അതേപോലെയാണ് ആങ്കറുടെയൊക്കെ മുന്നിൽ കിടന്ന്. എന്നാലും എല്ലാ ചാനലും ഇൻ്റർവ്യൂ ചെയ്തതിനെക്കാട്ടും നന്നായിട്ട് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ചോദിച്ച് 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 തന്നെ പോയിട്ടുണ്ട്. ഉരുണ്ട ഉരുണ്ടുള്ള മറുപടി ആണെങ്കിൽ കുറച്ചൊക്കെ പൊളിച്ചെടുക്കാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.